അപ്പം എൻ്റെ കയ്യിൽ നിന്ന് നല്ല അടിപൊളി ഇടിച്ചക്ക തോരൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഇടിച്ചക്കയുടെ സീസണാണല്ലോ. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം.
അതിനായിട്ട് ഞാനൊരു ഇടിച്ചക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ പറമ്പിലുണ്ടായ ഇടിച്ചക്കയാണ്. ഞാൻ കയ്യിൽ തേച്ചത് വെളിച്ചെണ്ണയാണ്. മുളഞ്ഞ് കയ്യിൽ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ തേക്കണേ കേട്ടോ. ചക്ക വെട്ടണായിട്ട് മുന്നേ കത്തിമിലും കയ്യിലും വെളിച്ചെണ്ണ പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ അധികം മുളഞ്ഞിയുടെ ഒട്ടലുണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ ചക്ക രണ്ട് കഷ്ണാക്കിയിട്ട് വെട്ടിയിട്ട് അതിൻ്റെ മുളഞ്ഞി ബാക്കിയുള്ളതൊക്കെ ഒരു കോലുകൊണ്ട് തുടച്ച് മാറ്റി. എന്നിട്ട് ഇങ്ങനെ നാലാക്കി മുറിച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് വെട്ടി വെട്ടി എടുത്തു കേട്ടോ. അങ്ങനെ ഞാനിതെല്ലാം വെട്ടിയെടുത്തതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി മാറ്റിയിട്ടോ. ഇത് നല്ല ചള്ളായിട്ടുള്ള ഇടിച്ചക്കയാണ്, അതുകൊണ്ട് വെട്ടാനും നുറുക്കാനൊക്കെ നല്ല എളുപ്പമായിരുന്നു കേട്ടോ. അങ്ങനെ അത് മുഴുവനും തൊലി ചെത്തി മാറ്റിയെടുത്തു. എന്നിട്ട് അതൊരു കുക്കറിലേക്ക് എടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വിസിലടിക്കാൻ വെച്ചു കേട്ടോ. ഒരു 2-3 വിസിലിന് ശേഷം നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ.
അപ്പം ഞാനൊരു മുറി നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. ഇതിന് പകരം ഒരു പച്ചമുളക് എടുത്താലും മതി കേട്ടോ. പിന്നെ ഒരു 4 വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ കൂടിയിട്ടൊന്ന് ചതച്ച് കൊടുക്കാം. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ചതച്ചെടുത്തത് കേട്ടോ. അത് നമ്മൾ അവിയലിനൊക്കെ ചതച്ചെടുക്കില്ലേ അതുപോലെ. ഇടിച്ചക്ക നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് വെള്ളത്തിൽ നിന്ന് ഇത് ഇങ്ങോട്ട് ഊറ്റിയെടുക്കാം കേട്ടോ വേറൊരു പാത്രത്തിലേക്ക്. അപ്പം ഞാനൊരു ഇടികല്ല് വെച്ചിട്ട് ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ചതച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയിലിട്ടത് ചതച്ചാൽ ഭയങ്കരമായിട്ട് അരഞ്ഞു പോവും, പേസ്റ്റ് പോലെയാവും. അങ്ങനെ വേണ്ട, നമുക്കൊന്നിങ്ങനെ വെറുതെ ഇങ്ങനെ ഒന്ന് ഇതായി കിട്ടിയാൽ മതി. അപ്പം ഇങ്ങനെ എല്ലാം ഇങ്ങനെ ഒന്ന് ചതച്ച് കൊടുക്കുക കേട്ടോ. ഇതാ അപ്പം ഞാനിതെല്ലാം ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉഴുന്നിട്ട് കൊടുത്തു കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് കടുകും ഇട്ട് കൊടുക്കാം. അപ്പം അത് പൊട്ടി വരുമ്പോൾ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച തേങ്ങയുടെ കൂട്ടില്ലേ അതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായി ഒന്ന് വഴന്ന് വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ ഇത് നന്നായി വഴന്നിട്ട് ഒരു നല്ല മണം വരും കേട്ടോ. ജീരകവും ഉള്ളിയൊക്കെ ഒരു മൂക്കണതിൻ്റെ ഒരു നല്ല മണം. ആ സമയത്ത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള കുക്കറടിച്ച് ഈ ചക്ക ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുക.
അത് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഇളക്കിയിട്ട് ഉപ്പ് പാകാണോ നോക്കിയിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ അതാ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇടിച്ചക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റിലൂടെ അഭിപ്രായം പറയണേ.